Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്ന് ഹൈവേ മഞ്ചക്കുഴി. ആ മഞ്ചക്കുഴി ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി ഉടമസ്ഥൻ തന്നെ വിൽക്കുന്ന രണ്ടേക്കർ റബ്ബർ തോട്ടത്തിന്റെ വീഡിയോ ആണ്. ഇത് നാലാം വർഷം റബ്ബർ തൈയാണ് ഇതിനകത്ത് നിൽക്കുന്നത്. ഒരേക്കറായിട്ട് മുറിച്ചും ആലോചിക്കാവുന്നതാണ്. ഇത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായൊരു സ്ഥലമാണ്. ഇത് പഞ്ചായത്ത് റോഡാണ്. ഇവിടുന്ന് നേരെ സ്ഥലത്തേക്ക് വഴി വാങ്ങിച്ചിരിക്കുന്നതാണ്. നേരെ എൻട്രൻസ് ആണ്. ഈ സ്ഥലത്തിന് സെൻറ്റിന് വെറും അമ്പത്തയ്യായിരം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. കസ്റ്റമർക്ക് നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഒരേക്കറായിട്ട് മുറിച്ചും കൊടുക്കും. സ്ഥലത്തിന്റെ ഏതാണ്ട് വ്യൂവിലേക്ക് പോകാം. മുഴുവൻ കാട് കയറി നിൽക്കുന്നതുകൊണ്ട് മൊത്തം കാണാൻ പറ്റത്തില്ലെങ്കിലും ഏതാണ്ട് വ്യൂ കാണാവുന്നതാണ്. ഇതാണ് സ്ഥലത്തിന്റെ അടുത്തു നിന്നുള്ള വ്യൂ വരുന്നത്. നേരിയ കിഴക്കൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. താഴേക്ക് ചെറിയ ചായ്വുണ്ട്. ഒരേക്കർ മുറിച്ചും ആലോചിക്കാവുന്നതാണ്. ഹൈവേയിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വീട് വെക്കുന്നതിനും റബ്ബർ കൃഷിക്കുമൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. പാലാ പൊൻകുന്ന് ഹൈവേ പൈക കഴിഞ്ഞിട്ട് പൊൻകുന്ന് റോഡിൽ മഞ്ചക്കുഴി. ആ മഞ്ചക്കുഴി ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള മനോഹരമായ രണ്ടേക്കർ റബ്ബർ തോട്ടം. സെൻറ്റിന് അമ്പത്തയ്യായിരം രൂപ പറയുന്നു. നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. ഒരേക്കറായിട്ട് മുറിച്ചും ആലോചിക്കാവുന്നതാണ്. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.